ഹായ്, എല്ലാവർക്കും ദിവ്യാസ് കിച്ചൺ വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നത്തോലി എങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ട് മുളകിട്ട് വെക്കാം എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് ഞാൻ അല്പം ചെറിയുള്ളി നന്നാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ അല്പം വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേക്കായിട്ട് 2 തക്കാളി ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനേക്കായിട്ട് ഞാൻ 500 നത്തോലി മീൻ നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം വാളംപുളി ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. കൊടംപുളി ഉപയോഗിച്ചിട്ടും ഇത് തയ്യാറാക്കാവുന്നതാണ്. ഞാൻ വാളംപുളി ഉപയോഗിച്ചിട്ടാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇത് തയ്യാറാക്കാനായിട്ട് ഒരു മൺചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം അതിലേക്ക് നമുക്കൊരു 1/4 സ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് അല്പം കറിവേപ്പില കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ച ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. സവാള ഉപയോഗിച്ചിട്ടും തയ്യാറാക്കാവുന്നതാണ്. സവാളയേക്കാൾ ടേസ്റ്റ് തോന്നിയത് എനിക്ക് ചെറിയുള്ളി ഉപയോഗിച്ച് തയ്യാറാക്കിയപ്പോഴാണ്. ഇനി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം.
ചെറിയുള്ളിയൊക്കെ പെട്ടെന്നൊന്ന് വാടി കിട്ടാനായിട്ട് ഞാനിതിലേക്ക് അല്പം കല്ലുപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് വാടി കിട്ടാനായിട്ട് നമുക്ക് ഒരു 5 മിനിറ്റ് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് മൂടി ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് 2 സ്പൂൺ മുളക് പൊടിയും 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടീൻ്റെ അളവൊക്കെ കൂട്ടി കൊടുക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കൊരു 2 മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. 2 മിനിറ്റ് ശേഷം നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2 തക്കാളിയാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തക്കാളി വേവിച്ചെടുക്കാനായിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് മൂടി ഒന്ന് തുറന്ന് നോക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഉടഞ്ഞു വന്നതിന് ശേഷം നമുക്കതിലേക്ക് നേരത്തെ എടുത്തു വെച്ച പുളി ചേർത്ത് കൊടുക്കാം. ഞാൻ മീനിൽ പുളി ഒഴിച്ച് വെച്ചിരുന്നു, വാളംപുളി ഒഴിച്ച് വെച്ചിരുന്നു. ആ പുളിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ച മീനിട്ട് കൊടുക്കാം. മുളകും തക്കാളി എല്ലാം നന്നായിട്ട് വാടിയതിന് ശേഷം മാത്രമേ നമ്മൾ മീനിട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഈ മീനിന് വേവ് കുറവായത് കാരണം പെട്ടെന്ന് ഉടഞ്ഞു പോകുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാം വെന്തതിന് ശേഷം നമുക്കതിലേക്ക് മീനിട്ട് കൊടുക്കാം.
ഇനി ഒരു 3 മിനിറ്റ് നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. 3 മിനിറ്റിന് ശേഷം നമ്മുടെ നത്തോലി മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.